നമസ്കാരം. ദേശാഭിമാനി പത്രം എല്ലാവർക്കും അറിയാം, അത് CPM-ന്റെ മുഖപത്രമാണ്. പലപ്പോഴും വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുകയും അതിൻ്റെ പേരിൽ പഴി കേൾക്കുകയും ചെയ്യുന്ന, നേരത്തെ അറിയാമെന്ന് മുദ്രാവാക്യവും ഉയർത്തി നിൽക്കുന്ന ഒരു പത്രമാണ് ദേശാഭിമാനി പത്രം. നമ്മളൊരു പത്രത്തെ അധിക്ഷേപിക്കാൻ പാടില്ല TV ക്യാമറയുടെ മുന്നിൽ വന്നുകൊണ്ട്. പക്ഷേ ഒരു വാർത്ത ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരുന്നു ദേശാഭിമാനി. അതായത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും ഗവർണറാകാൻ പരിശ്രമം നടത്തുന്നു. കേരളത്തിലെ BJP നേതാക്കളെ കണ്ട് അവർ വഴി അവരെ സ്വാധീനിപ്പിച്ച്, അവരുടെ സ്വാധീനം ചെലുത്തിച്ച്, അവരെ കൊണ്ട് ശുപാർശ ചെയ്യിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് നരേന്ദ്രമോദിയെ കൊണ്ട് വീണ്ടും അദ്ദേഹത്തിന് കേരളത്തിലേക്ക് ഗവർണറായി തന്നെ നിൽക്കാൻ വേണ്ടിയുള്ള അണിയറ നീക്കങ്ങൾ നടത്തിക്കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഒരു സ്പെഷ്യൽ റിപ്പോർട്ടറായി ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു എന്നാണ് ദേശാഭിമാനി ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചത്. അത് സ്പെഷ്യൽ റിപ്പോർട്ട് എന്നുള്ള പിന്നെ മുദ്രയോടുകൂടി തന്നെയാണ് അവർ പ്രസിദ്ധീകരിച്ചത്. അത് അവരേറ്റവും പ്രധാനമായിട്ട് ഒന്നാം പേജിൽ ഏറ്റവും ലീഡ് വാർത്ത ഒക്കെയുള്ള പ്രാധാന്യത്തോടു കൂടിയാണ് ആ വാർത്ത പ്രസിദ്ധീകരിച്ചത്. പക്ഷേ ആ വാർത്ത ഇപ്പോൾ കെണിയായിരിക്കുന്നു ദേശാഭിമാനിക്കും ദേശാഭിമാനിയുടെ ന്യൂസ് എഡിറ്റർക്കും അതുപോലെ അതിൻ്റെ പ്രധാനപ്പെട്ട എഡിറ്റർമാർക്കും കെണിയായിരിക്കുന്നു. ഈ വാർത്ത പിന്നെ ഈ ജന്മഭൂമി പോലുള്ള പത്രങ്ങൾ എടുത്ത് വച്ചിട്ട് വ്യാഖ്യാനിച്ചു തുടങ്ങി. അവർ വ്യാഖ്യാനിച്ചത് ഏറ്റവും പ്രധാനം, മോദിയെ കണ്ടുകൊണ്ട് വീണ്ടും ഗവർണറാകാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ മോദിയെ കൊണ്ട് എങ്ങനെ പിന്നെ ഗവർണർ സ്ഥാനം നീട്ടിക്കൊടുക്കാൻ കഴിയും? കാരണം ഈ ഗവർണർക്ക് ആരിഫ് മുഹമ്മദ് ഖാനിന് അടുത്ത സെപ്റ്റംബർ വരെ കാലാവധിയുണ്ട്. അടുത്ത സെപ്റ്റംബർ വരെ കാലാവധി ഉള്ളപ്പോൾ ഈ ലോക്സഭയുടെ കാലാവധി അല്ലെങ്കിൽ മോദിയുടെ കാലാവധി ഈ മെയ്ക്ക് മുമ്പ് തീരും. മെയ്യിൽ തിരഞ്ഞെടുപ്പ് നടക്കും. അതിനുശേഷം പുതിയ മന്ത്രിസഭ വരും. അപ്പോൾ മോദി വരണമെന്നില്ല, വരില്ല എന്നാണ് ദേശാഭിമാനിയും CPM പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരില്ല എന്ന്, നമ്മൾ വരില്ല എന്ന് പറയുന്ന മോദി എങ്ങനെ വന്നിട്ട് ഈ ഗവർണർക്ക് ഈ സ്ഥാനം നീട്ടിക്കൊടുക്കും? അപ്പോൾ മോദി തന്നെ തിരിച്ചു വരും, വീണ്ടും മോദി തന്നെ തിരിച്ചു വരുമെന്ന് ദേശാഭിമാനി തന്നെ ആ തരത്തിൽ പറയാതെ പറഞ്ഞ് ആ ധ്വനി ഉണ്ടാക്കിയിരിക്കുകയാണ് ഈ വാർത്തയിൽ കൂടി എന്ന് തരത്തിൽ വ്യാഖ്യാനങ്ങൾ വന്നു. അതോടുകൂടി CPM വെട്ടിലാകുന്നു. CPM നേതാക്കൾ ഈ വാർത്തക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നു. ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്ററായ പുത്തലത്ത് നാരായണനോട് പാർട്ടി സെക്രട്ടറി MV Govindan വിശദീകരണം ചോദിച്ചു കഴിഞ്ഞിരിക്കുന്നു. പുത്തലത്ത് നാരായണൻ ഞാൻ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആകെ പിന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറി. അദ്ദേഹത്തിന് ഒരു നിസ്സഹനായി മാറിയിരിക്കുന്നു. പുത്തലത്ത് നാരായണൻ ദേശാഭിമാനിയെ പിന്നെ മാനേജിങ് എഡിറ്റർ അല്ലെങ്കിൽ ചീഫ് എഡിറ്റർ, അദ്ദേഹം പിന്നെ ന്യൂസ് എഡിറ്ററോടും ആ വാർത്ത ചെയ്ത ലേഖനോടും ഞാൻ വിശദീകരണം ചോദിക്കാം എന്ന് പറഞ്ഞ് ഒഴിയാണ്. എന്തായാലും ആ വാർത്ത CPM-നെ സംബന്ധിച്ചിടത്തോളം വെട്ടിലായിരിക്കുന്നു. CPM-ന് ദേശാഭിമാനി വാർത്തകൾ ഇതിനു മുമ്പും പലതവണ വെട്ടിലായിട്ടുണ്ട്. പ്രധാനമായിട്ടും ഏറ്റവും പ്രധാനം ഈ അടുത്ത കാലത്ത് മറ്റൊരു വാർത്ത ഉണ്ടായി. അക്കാര്യത്തിലും ദേശാഭിമാനി എഡിറ്ററോട് പുത്തലത്ത് നാരായണനോട് ഈ MV Govindan വിശദീകരണം ചോദിച്ചതാണ്. ഈ ആഴ്ചകൾക്ക് മുമ്പ് ഒരു വാർത്ത അവർ പ്രസിദ്ധീകരിച്ചു. എഡിറ്റ് പേജിൽ വലിയൊരു അഭിമുഖം കൊണ്ടുവന്നു. ആ അഭിമുഖം എന്ന് പറയുന്നത് എഡിറ്റർ ഇൻ ലാർജ് രാജഗോപാൽ എന്ന വ്യക്തി, രാജഗോപാലിൻ്റെ അഭിമുഖമാണ് പ്രസിദ്ധീകരിച്ചത്. അതിനെതിരെ MV Govindan വിശദീകരണം ചോദിച്ചു. എന്തുകൊണ്ടാണ് രാജഗോപാലിൻ്റെ അഭിമുഖത്തെ പിന്നെ പ്രസിദ്ധീകരിച്ചപ്പോൾ, എഡിറ്റ് പേജിൽ വലിയ കാര്യമായിട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ എതിർത്തതെന്ന് പറഞ്ഞാൽ, മുണ്ടെടുത്ത മോദിയാണ് പിന്നെ പിണറായി വിജയൻ എന്ന് വിശേഷിപ്പിച്ച ആളാണ് ഈ രാജഗോപാൽ. ആ രാജഗോപാലിൻ്റെ അഭിമുഖം വലിയ കാര്യമായിട്ട് പ്രസിദ്ധീകരിച്ചു. അതും വലിയൊരു വീഴ്ചയായിട്ട് തന്നെയാണ് MV Govindan ഈ ദേശാഭിമാനിയെ കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ദേശാഭിമാനി ഇതിനു മുമ്പ് പല തവണ വ്യാജ വാർത്തകൾ ചെയ്തിട്ടുണ്ട്. പണ്ട് വീരേന്ദ്രകുമാറും CPM-ഉം തമ്മിൽ ഉടക്കി നിൽക്കുന്ന സമയത്ത് പിന്നെ ഈ വീരേന്ദ്രകുമാറിൻ്റെ സഹോദരിയെക്കുറിച്ച് വളരെ മോശപ്പെട്ട, വളരെ വൃത്തികെട്ട ചില വാർത്ത അവർ പ്രസിദ്ധീകരിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ കടം കൊണ്ട്, അതായത് ആത്മഹത്യ ചെയ്ത സാജൻ എന്ന് പറയുന്ന ഒരു പ്രവാസിയെ നമുക്കറിയാം. സാജൻ്റെ ഭാര്യയ്ക്ക് ആ ചില അഭിഹിത ബന്ധങ്ങളുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം പിന്നെ ആത്മഹത്യ ചെയ്തത്, അല്ലാതെ ഈ നഗരസഭ നമ്പർ കൊടുക്കാത്തത് കൊണ്ടല്ല എന്ന് പറഞ്ഞൊരു വാർത്ത ചെയ്തിരുന്നു. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പലതവണ പിന്നെ മനോരമയുടെ പിന്നെ ചീഫ് എഡിറ്ററുടെ വ്യാജ കത്തുണ്ടാക്കിയിട്ട് ആ കത്ത് വെച്ചിട്ടൊരു വ്യാജ വാർത്ത ഉണ്ടാക്കി. അങ്ങനെയും ദേശാഭിമാനി ഈ നേരത്തെ അറിയാമെന്ന് പറയുന്ന ദേശാഭിമാനി ചെയ്തിരുന്നു. അത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ മറിയമ്മ എന്ന് പറയുന്ന ഈ ചട്ടി കൊണ്ട് പിന്നെ പിച്ചെടുക്കാൻ ഇറങ്ങിയ അമ്മയുണ്ടല്ലോ, അവർക്കെതിരെ വളരെ ഗുരുതരമായ മോശപ്പെട്ട വാർത്തകൾ ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിരുന്നു. അത് അവസാനം ഹൈക്കോടതിയിൽ പോലും ചോദ്യം ചെയ്യാൻ അവർ തയ്യാറായി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യാജ വാർത്തകൾ നേരറിയാം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന പത്രം വ്യാജ വാർത്തകൾ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ ഇതാ ഒരു വാർത്ത ആകെ വെട്ടിലായിരിക്കുന്നു ദേശാഭിമാനിയും CPM-ഉം എന്ന് നമ്മൾ കാണേണ്ടത്.